നമസ്കാരം, യങ് വൈബ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇന്നത്തെ സമൂഹത്തിലെ യുവജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ആത്മഹത്യ ഒരു പരിഹാരമാണോ എന്നതാണ്. ഞാൻ എന്നെ തന്നെ സ്വയം പരിചയപ്പെടുത്താം. എൻ്റെ പേര് അലീന, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു എഞ്ചിനീയറാണ്. നമുക്ക് മറ്റ് പാനലിസ്റ്റിനെ കൂടെ പരിചയപ്പെടാം.
ഞാൻ ബ്ലസൻ മഞ്ഞക്കുന്നേൽ, ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാനൊരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്.
ഞാൻ ക്ലിന്റൺ ഡാമിയൻ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. നിലവിൽ ഞാനൊരു കാത്തലിക് മീഡിയ ആക്ടിവിസ്റ്റാണ്.
ഞാൻ ആന്റണി ടോം, ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ അഗ്രികൾച്ചർ വിദ്യാർത്ഥിയാണ്. കൂടാതെ ഞാൻ അഗ്രികൾച്ചർ ഓൺലൈൻ മീഡിയ നടത്തുന്നു.
ഇന്നത്തെ സമൂഹത്തിൽ യുവജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ആത്മഹത്യ ഒരു പരിഹാരമാണോ?
ആത്മഹത്യ ഇന്നെന്നല്ല, ഒരിക്കലും ഒരു കാര്യത്തിനും പരിഹാരമല്ല. അത് നമ്മൾ ബൈബിളിൽ തന്നെ കാണുന്നുണ്ട്. യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായ യൂദാസും ആത്മഹത്യ ചെയ്യുന്നു. ചില ദൈവശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു വെച്ച് കേട്ടിട്ടുണ്ട്, യൂദാസ് ഒരുപക്ഷെ അനുതപിച്ചിരുന്നെങ്കിൽ സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയാകുമായിരുന്നെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്മഹത്യ അന്നും ഇന്നും ഒരിക്കലും ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമല്ല. പിന്നെ നമുക്ക് ആത്മഹത്യനെ രണ്ട് രീതി കാണാമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, പെട്ടെന്ന് ഒരു പ്രശ്നത്തിന് ഉണ്ടാകുന്ന ഒരു സൊല്യൂഷനായിട്ട് ചില ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെയും യുവജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന ആത്മഹത്യ. മറ്റൊന്നെന്ന് പറഞ്ഞാൽ അതൊരു ഒന്നെങ്കിലും ഒരു മാനസിക പ്രശ്നം, ജീവി ഒരു ദീർഘകാലം നീണ്ടു നിൽക്കുന്നൊരു പ്രശ്നത്തിൻ്റെ ഒരു പരിസമാപ്തിയായി പോകുന്നു. അതല്ലെങ്കിൽ എന്തെങ്കിലും അഡിക്ഷൻ കൊണ്ട് അതിൻ്റെ ഒരു പരിസമാപ്തിയായി പോകുന്നു. ഇപ്പം നമ്മൾ സമീപകാലത്ത് കണ്ടിട്ടുണ്ട്, ചില കുട്ടികൾ ഈ ലോക്ക്ഡൗൺ കാലത്ത് ഓൺലൈൻ പഠനത്തിന് ഉള്ള സൗകര്യം ഇല്ലയെന്ന് പറഞ്ഞ് ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത് നമ്മൾ കണ്ടു. അതൊക്കെ പെട്ടെന്നുണ്ടാകുന്ന കാരണങ്ങളാണ്. പക്ഷേ ലോക്ക്ഡൗൺ കാലത്ത് തന്നെ മദ്യം കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത വ്യക്തികളെ നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു അഡിക്ഷൻ്റെ ഒരു മൂർധന്യ അവസ്ഥയിലാണ് ആ വ്യക്തികൾ ആത്മഹത്യ ചെയ്തത്. അതുകൊണ്ട് തന്നെ രണ്ട് രീതിയിൽ ആത്മഹത്യകളെ കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ ഒരു കേസ്, അതായത് പെട്ടെന്നുണ്ടാകുന്ന ഒരു കാരണം കൊണ്ട് ഉണ്ടാകുന്ന ആത്മഹത്യ, ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ സമീപകാലത്തിറങ്ങിയ ഒരു സിനിമയിൽ തന്നെ പറയുന്നൊരു ഡയലോഗുണ്ട്, ഇന്നത്തെ കാലത്ത് സംസാരിക്കാൻ ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അതായത് നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഇന്നത്തെ യുവജനങ്ങൾക്ക് ഒരു ആളെ കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു വിഷയത്തെക്കുറിച്ച് ബ്ലെസ്സൺ എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ കുറച്ച് ചിന്തകരെങ്കിലും ആത്മഹത്യയെ പുരോഗമനപരമായി ചിന്തിക്കുന്ന സൊസൈറ്റികളുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് പറയാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം സാധാരണ ജീവികളിലൊന്നും തന്നെ നമ്മൾ ആത്മഹത്യ കാണുന്നില്ല. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ്റെ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഇപ്പം ആധുനിക ചിന്തകരെല്ലാം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ആത്മഹത്യ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവരെ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുകയാണ്. അപ്പം ഇവർക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്നെങ്കിൽ നിവർന്നു നിന്ന് ഈ പറയുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുക, ഇതിനെതിരെ പോരാടി വിജയം പ്രാപിക്കുക. അല്ലെങ്കിൽ രണ്ടാമത്തത്, ലോകം പൂർണ്ണമായിട്ടും എനിക്കെതിരാണ്, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, അതായത് പ്രത്യാശ നഷ്ടപ്പെടുന്ന ഒരു നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ രണ്ടാമത്തെ കേസിൽ കാണുന്നത്. നമ്മളാരും തന്നെ രണ്ടാമത്തെ രണ്ടാമത്തെ ആ ഒരു ചിന്താഗതി ആരും നമ്മൾ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ജീവിതത്തിൻ്റെ കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങളെ ഫേസ് ചെയ്യുമ്പോൾ കുറച്ച് പേരെങ്കിലും രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് അഭയം പ്രാപിക്കുന്നുണ്ട്. ശരിക്കും ഇതിന് നമ്മുടെ ക്രൈസ്തവ ആദർശ പ്രകാരം നമ്മളെ ആത്മഹത്യ എന്ന് പറയുന്ന ഈ പ്രേരണയിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നത് നമ്മുടെ ദൈവസങ്കല്പവും ദൈവത്തിനത് ദൈവം ഇച്ഛിക്കുന്നൊരു കാര്യമല്ല അത്. അപ്പം ദൈവം നമുക്കെല്ലാവർക്കും ഇത്ര സുഖകരമായിട്ട് ജീവിക്കാൻ അവസരം നൽകിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ് ഈ പ്രശ്നങ്ങളെല്ലാം. അപ്പം ഇതിനെയൊക്കെ ഏതു തരത്തിലും അതിജീവിക്കണം എന്നതാണ് ക്രൈസ്തവ ആദർശം മുൻപോട്ട് വയ്ക്കുന്ന ആശയം. പക്ഷേ ഈ ആധുനിക കാലഘട്ടത്തിൽ ക്രൈസ്തവ ആദർശത്തിനോടൊപ്പം തന്നെ മറ്റു പല ആശയധാരകളും കയറി വരുന്നുണ്ട്. അപ്പം ഒരു പക്ഷേ ക്രൈസ്തവ ആദർശത്തിനോടുള്ള ഒരു താല്പര്യക്കുറവും ഈ ചിന്താഗതിയിൽ നിന്ന് വ്യതിചലിച്ചു പോയി മറ്റു പല യാഥാർത്ഥ്യങ്ങളിലും ആളുകൾ അഭയം പ്രാപിക്കുന്നതുമാണ് ഈ ആത്മഹത്യ പോലുള്ള പ്രവണതകൾക്ക് പിന്നിലുള്ളൊരു ശ്രദ്ധിക്കാത്തൊരു കാര്യം.
ജീവനെക്കുറിച്ചൊരു ക്രൈസ്തവ യുവത്വം എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ജീവൻ നൽകിയത് ആരാണ് നമുക്ക്? നമ്മളുടെ ഈ ജീവൻ നമ്മൾ നിലനിർത്തിയിരിക്കുന്നത് നമ്മുടെ സൃഷ്ടാവാകുന്ന ദൈവമാണ്. ആ ജീവനെ തിരിച്ചെടുക്കുവാൻ നമ്മളുടെ വിശ്വാസപ്രകാരം, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന പ്രകാരം, ക്രൈ ക്രിസ്തീയ വിശ്വാസപ്രകാരം സൃഷ്ടാവാകുന്ന ദൈവത്തിന് മാത്രമേ ജീവൻ തിരിച്ചെടുക്കാൻ അവകാശമുള്ളൂ. ആ ജീവനെ ജീവിതത്തിൻ്റെ ഏതോ ഒരു നിമിഷത്തിൽ വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇല്ലായ്മ ചെയ്യുന്നു. ഇപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് പറഞ്ഞു വെക്കുമ്പോൾ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ആത്മഹത്യ വളരെയധികം യുവാക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ യുവതികളുടെ ഇടയിൽ, യുവത്വത്തിൻ്റെ ഇടയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താവാം? പല കാരണങ്ങൾ. സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, ഈവൻ ഫേസ്ബുക്കിൽ, വാട്സാപ്പിൽ എന്നെ ഒറ്റപ്പെടുത്തുന്നു, എന്നെ ആരും അംഗീകരിക്കുന്നില്ല, എന്നെ എന്നെ അവഹേളിക്കുന്നു എന്നൊക്കെ വരുമ്പോൾ പല രീതിയിൽ ഈ ഇപ്പോൾ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ബോളിവുഡ് നടൻ്റെ മരണത്തെപ്പറ്റി ഇപ്പോൾ വരുന്നൊരു വിവാദമെന്ന് പറയുന്നത് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെ ഇടയിൽ നിന്നും ഉണ്ടായിരുന്ന ഉണ്ടായിരുന്ന അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആത്മഹത്യയെ കുറിച്ച് നമ്മൾ കുറച്ചുകൂടി ഉൾത്തലങ്ങൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ എന്നെ തന്നെ എടുക്കുക, ഞാനിപ്പോൾ ഇരിക്കുന്നു, നിങ്ങൾ മൂന്ന് പേര് നിങ്ങൾ മൂന്ന് പേര് എൻ്റെ വിഷയങ്ങളെ, എൻ്റെ പ്രശ്നങ്ങളെ ഞാൻ ആരോട് പറയും? ഇപ്പോൾ ഒരു ക്രൈസ്തവ ഗാനം തന്നെ പറയും, ഞാൻ ആരോട് ഇതെല്ലാം പറയും, എന്ന് പറയുന്നൊരു ഗാനമുണ്ട്. ആ ഗാനത്തിന് ഈരടികൾ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളെ, ഞാൻ നേരിടുന്ന പ്രശ്നങ്ങൾ, അത് ഭൗതികമായിക്കൊള്ളട്ടെ ആത്മീയമായിക്കൊള്ളട്ടെ, ഈ പ്രശ്നങ്ങൾ എൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ എൻ്റെ മുൻപിൽ ഒരു തടസ്സം നിൽക്കുകയാണ്, എനിക്ക് അതിനെ ചാടിക്കിടക്കാനാവുന്നില്ല. അതിനെ ചാടിക്കിടക്കാനാകാതെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നു. അത് പഠന വിഷയങ്ങളാവാം, അതെൻ്റെ സൗന്ദര്യബോധമാവാം, എന്ത് വിഷയമായിക്കൊള്ളട്ടെ. പക്ഷേ അതേസമയം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ക്രിസ്തീയ ദർശനത്തിൽ ഈ ആത്മഹത്യ നമ്മൾ കണ്ടെത്തുമ്പോൾ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു വൈരുദ്ധ്യാത്മീയമായ ചിന്തയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്തതാണ് ജീവിതത്തിന്റെ ഏതൊരു അറ്റത്തിൽ നോക്കിയാലും. കാരണം നമ്മൾ ഏതൊരു ഏതൊരു മനുഷ്യനെയും നമ്മൾ മനുഷ്യനെ കാണുന്നത് കൊല്ലരുതെന്ന് പഠിപ്പിക്കുമ്പോഴും നമ്മൾ എന്താണ് തൂക്കിക്കൊല്ലുന്നതിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ എതിർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എന്താണ് ജീവന്റെ അബോർഷൻ, അതായത് ഭ്രൂണഹത്യ വരെ നമ്മൾ എതിർക്കുന്നുണ്ട്. ആ എതിർക്കുന്ന ക്രൈസ്തവ ആദർശത്തിൽ നിന്ന് നോക്കുമ്പോൾ ആത്മഹത്യ എന്ന് പറയുന്നത് എന്താണ്? ഒരു പാപം തന്നെയാണ്, ഒരു തെറ്റ് തന്നെയാണ്. നമ്മൾ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ആയിരിക്കുന്ന യുവത്വങ്ങളുടെ ഇടയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ആത്മഹത്യ വർദ്ധിച്ചു വരുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്ന്, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം. രണ്ട്, ഞാൻ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നെയും എൻ്റെ അടുത്ത് നിൽക്കുന്ന ഇപ്പോൾ ബ്ലസനെയും തമ്മിൽ ഞാൻ കമ്പയർ ചെയ്യുന്നു. എനിക്കെന്തുണ്ട്, ബ്ലസൻ എന്തില്ല, ബ്ലസൻ എന്തുണ്ട്, എനിക്കെന്തില്ല. എൻ്റെ ഇല്ലായ്മകളിൽ ഞാൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കണമെന്നൊരു ചിന്തയുണ്ടാകുമ്പോൾ ആ വീർപ്പ് മുട്ടൽ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നു. അടുത്തൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ കുടുംബങ്ങളിൽ ഇപ്പോൾ എൻ്റെ ജീ എൻ്റെ ഒരു കാര്യം തന്നെ ഞാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ, ഞാൻ തോറ്റു എന്ന് ഒരു പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു പരീക്ഷയ്ക്ക് തോറ്റു അല്ലെങ്കിൽ എനിക്കൊരു തോൽവി ഉണ്ടായെന്ന് കേൾക്കുമ്പോൾ ഇത് ഞാൻ ആരോടാ പറയുക? എൻ്റെ മാതാപിതാക്കൾ എന്നെ എങ്ങനെ സ്വീകരിക്കും? ഞാൻ തോറ്റു, ഈ സമൂഹം എന്നെ എങ്ങനെ സ്വീകരിക്കും? കാരണം പക്ഷെ നമ്മൾ ഒത്തിരി സെൽഫ് മോട്ടിവേഷൻ ബുക്കുകൾ വായിക്കുമ്പോൾ അതിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, പലരും തോറ്റവരാണ്, തോറ്റവരാണ് ഈ ലോകത്ത് ജയിച്ചവരെന്ന് പറയുന്നുണ്ട്. ആ സെൽഫ് മോട്ടിവേഷൻ ബുക്കുകളിൽ അത് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യത്തിലോട്ട് വരുമ്പോൾ ഞാൻ തോറ്റു എന്ന് പറയുമ്പോൾ എന്നെ വേട്ടയാടുന്നത് ഈ സമൂഹം തന്നെയാണ്. അവൻ തോറ്റവനാണ്, നീ എന്തിനു പഠിക്കുന്നു, നീ എന്തിനു ജീവിക്കുന്നു എന്ന് പറഞ്ഞ് വാക്കുകൾ കൊണ്ട് അതൊരു ചിലപ്പോൾ ഉപദ്രവിക്കുന്നില്ല, ആരെയും പിടിച്ച് ആരും ആരെയും തല്ലുന്നില്ല, അല്ലെങ്കിൽ മാതാപിതാക്കൾ തല്ലി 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 തല്ലത്തില്ലായിരിക്കാം. വാക്കുകൾ കൊണ്ട് ഇങ്ങനെ തീർക്കുമ്പോൾ എന്തുണ്ടാകുന്നുണ്ട്? വാക്കുകൾ കൊണ്ട് തീർക്കുമ്പോൾ മരിച്ചു കഴിയുമ്പോൾ അയ്യോ എൻ്റെ മോനെ, അല്ലെങ്കിൽ അയ്യോ എൻ്റെ മകളെ, നീ മരിച്ചു പോയില്ലേ. സംഭവം ആ മകൾ അല്ലെങ്കിൽ ആ മകൻ മരിച്ചു പോകുമ്പോൾ ആ മകനോട് മകളോട് എത്രത്തോളം നിങ്ങൾ അടുത്തിരുന്ന് സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം കേട്ടിട്ടുണ്ട്? ഇവൾ മരിച്ചു കിടക്കുന്ന മകനോടും മകളോടും നിങ്ങൾ നടത്തുന്ന വിലാപങ്ങൾ, ആ വിലാപങ്ങൾ ആത്മഹത്യ മൂലം, വേറെ ഒന്നും കണ്ടല്ല, ആത്മഹത്യ മൂലം മരിച്ചു കിടക്കുന്ന മകളും മകൻ്റെയും വിലാപങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്, നമുക്കവിടെ അറിയാൻ പറ്റും ആ കുടുംബത്തിൻ്റെ ഉള്ളിൽ എത്രമാത്രം വിള്ളലുകൾ ഉണ്ടായിരുന്നു, അവർ പരസ്പരം അറിഞ്ഞിരുന്നു. കാരണം സ്വന്തം ജീ സ്വന്തം മാംസവും രക്തവുമാണ് ഉടൽ ജീവനായി അവിടെ കിടക്കുന്നത്, ജീവനില്ലാതെ കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ എൻ്റെ മകളെപ്പോലും ഞാൻ അറിയാതെ പോകുമ്പോൾ അവളെ അവനെ അല്ലെങ്കിൽ അവളെ അല്ലെങ്കിൽ അവനെ ആത്മഹത്യ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ജീവിതങ്ങളൊക്കെ പരാജയമാണ്. ഈ അറിയാതെ പോകുന്ന ഒരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ അവരെന്നെ അറിയുവാൻ എനിക്ക് താല്പര്യമില്ലായ്മ ഇല്ലാതെ ഇല്ലാതെ വരുന്നത്, അറി അവരെന്നെ അറിയുവാൻ എനിക്ക് താല്പര്യമില്ലാതെ വരുന്നത് അവൻ എന്തിലേക്ക് തള്ളിവിടുന്നു? ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു.
അത് തന്നെയാണ് ക്ലിൻഡ ഇന്നത്തെ ഒരു സമൂഹത്തിൻ്റെ പ്രശ്നം. നമ്മുടെ ലോകം ഒത്തിരി വളർന്നു, പണ്ടത്തെ ഒരു കാലമല്ല. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരാളുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ ഇപ്പം പുളുങ്കുന്നിലിരിക്കുന്ന ഞാൻ ചങ്ങനാശ്ശേരിയിലിരിക്കുന്ന ഒരാളുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ അന്ന് ബസ്സിൻ്റെ സൗകര്യമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ്, അതല്ലെങ്കിൽ ഇച്ചിരി ദൂരമുള്ളൊരു വ്യക്തിയാണെങ്കിൽ കത്തയച്ച് എഴുതണമായിരുന്നു. ആ സൗഹൃദങ്ങൾക്കൊക്കെ ഒരു ആഴം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമുക്കറിയാം, നമ്മളെ നേരിട്ട് കണ്ടാൽ ചിരിക്കാത്ത വ്യക്തികൾ നമ്മളോട് ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ മണിക്കൂറുകൾ ചാറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സൗഹൃദത്തിൻ്റെയൊക്കെ ആഴം അത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കിടക്കുന്ന ഒരു സൗഹൃദങ്ങൾ ഇന്നില്ല. അതായത് ലോകം ഒത്തിരി വളർന്നു, നമ്മൾ ഒത്തിരി സാങ്കേതിക വിദ്യകളൊക്കെ വളർന്നു, പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മുടെയൊക്കെ മനസ്സിന്ന് ഒരു ഏകാന്തത അനുഭവിക്കുന്നുണ്ട് നമ്മുടെ ഇന്നത്തെ യുവത്വത്തിൻ്റെ. അത് ഇതിൻ്റെ ഒരു കാരണമായിട്ട് നമുക്ക് കരുതപ്പെടേണ്ടിയിരിക്കുന്നു.
ഏകാന്തതയോടൊപ്പം തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ വിവേചനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വിവേചനങ്ങൾ, നിറം, പഠനം, തൊഴിൽ, കാശ്, വിവേചനം. കാരണം നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എത്രത്തോളം പഠി പഠനമുണ്ടായിരിക്കട്ടെ, എത്രത്തോളം ശമ്പളം ഉണ്ടായിരിക്കട്ടെ, എന്തുണ്ടായിരിക്കട്ടെ, ഈ ലോകത്തെ ജയിക്കുന്നവനായിക്കൊള്ളട്ടെ, ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ ഇന്ന് ഈ ജീ ഇരിക്കുന്നു, നാളെ ഞാൻ പാതി മയക്കം അല്ല എന്ന് പറഞ്ഞാൽ പാതി മരണമായ മരണ സോറി പാതി മരണമായ മയക്കത്തെ, അതായത് ഉറക്കത്തെ അതിജീവിച്ച് നാളെ ഞാൻ കൺതുറക്കുന്നതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം അങ്ങനെ കൺതുറക്കുവാൻ നമ്മുടെ യുവത്വങ്ങൾ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ യുവത്വങ്ങൾ ശാക്തീകരിക്കപ്പെടണം. മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് ഒരു മനോബലം ഉണ്ടാവണം. ഇന്നിൻ്റെ കുട്ടികൾക്ക് പലപ്പോഴും മനോബലം ഇല്ലാതെ വരുന്നുണ്ട്. പല കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കാണ് നമ്മുടെ യുവത്വങ്ങൾ ഇന്ന് മരണപ്പെടുന്നത്. എന്താണ് ഗെയിം അഡിക്ഷൻ, ഇപ്പോൾ അഡിക്ഷനെ കുറിച്ച് പറഞ്ഞു, ഗെയിം അഡിക്ഷൻ, അതിനോടൊപ്പം തന്നെ പഠനത്തിൽ തോറ്റുപോകുന്നത്, അതിനോടൊപ്പം തന്നെ മറ്റു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് എന്താണ് എന്നെ എന്നെ ആരും കരുതുന്നില്ല, എന്നെ കൂട്ടുന്നില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ കൂട്ടാത്ത, നമ്മൾ കരുതാത്ത ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മളാണ് എന്ത് ചെയ്യുന്നത്? ഇന്നിൻ്റെ കാലഘട്ടത്തിലെ ഫേസ്ബുക്കിലും വാട്സാപ്പിലും എന്താണ് വിട പറഞ്ഞു പോയവനെ, വിട പറഞ്ഞു പോയവളെ നിനക്ക് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചുകൊണ്ട് നമ്മൾ തന്നെയാണ്. ആ കപട മനസ്സാണ്. കാരണം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അവളുടെ വിഷമങ്ങൾ വിഷമങ്ങൾ കേൾക്കുവാൻ നമ്മളുടെ മനസ്സ് വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ, നമ്മുടെ ചിന്തകളെ വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ, നമ്മൾ അവളെ ഒന്ന് കേട്ടിരുന്നുവെങ്കിൽ ഏ കേട്ടിരുന്നുവെങ്കിൽ ഏ തുറന്നു പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ, നിനക്ക് ഞാനുണ്ടല്ലോ, എനിക്ക് നീയുണ്ടല്ലോ, നമുക്കിടയിൽ ക്രൂശിതനുണ്ടല്ലോ എന്നൊരു എഴുത്ത് ഞാൻ ഇടയ്ക്ക് ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു ഈ ആത്മഹത്യയെക്കുറിച്ച്. അപ്പൊ അത്രത്തോളം എനിക്കാരുണ്ട് എൻ്റെ വിഷമങ്ങൾ, എന്നെ ഒന്ന് സഹായിക്കാനേ, ചിലപ്പോൾ എനിക്ക് സാമ്പത്തികമായോ എനിക്ക് ഒന്നും എന്നെ ഒന്ന് എൻ്റെ അകലം, എൻ്റെ അടുത്തിരില്ലെങ്കിലും എൻ്റെ അകലങ്ങളിരുന്നു കൊണ്ട് എന്നെ കേൾക്കാൻ ആരുണ്ട്? ആര്? നമ്മൾ എപ്പോഴെങ്കിലും അവരുടെ മുമ്പിൽ നമ്മുടെ ചെവി കൊടുത്തിട്ടുണ്ടോ? നിന്റെ പ്രശ്നങ്ങൾ എന്താണ്? സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു കുട്ടിയോട്, ക്ലാസ് മുറിയിൽ ഇരിക്കുന്ന ഒരു കുട്ടിയോട്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരനോട് നമ്മൾ ചോദിക്കുന്നുണ്ട് നിന്റെ പ്രശ്നങ്ങൾ എന്താണ്? അല്ലെങ്കിൽ അമ്മ ചോദിക്കുന്നുണ്ടോ നിന്റെ പ്രശ്നങ്ങൾ എന്താണ് മകനോട് മകളോട്? വിട പറഞ്ഞു പോകുമ്പോഴാണ് പറഞ്ഞു വെക്കുന്നത് എൻ്റെ മകള് പോയേ, എൻ്റെ മകൻ പോയേ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ പോയേ. അതൊരു എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ അതൊരു കപട നാട്യക്കാരാകുന്ന ലോകത്തെ ഒരു കരച്ചിൽ തന്നെയാണ്. അതൊരു ഒരു ഒരു വ്യർത്ഥമായ കരച്ചിലാണ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഒരു ശൂന്യതയാണ് പലപ്പോഴും ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒരു ഫാക്ടർ. അത് അതിൻ്റെ ബാക്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും ആ ഒരു മൊമെന്റിൽ നമുക്ക് തോന്നുന്നൊരു ശൂന്യത, മേ ബി ക്ലിന്റൺ പറഞ്ഞ പോലെ തന്നെ എന്നെ കേൾക്കാൻ ആരുമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ. ഒരിക്കലൊരു വായിച്ച ഒരു കാര്യം ഇങ്ങനെയാണ്, ഒരാൾ ലണ്ടൻ ബ്രിഡ്ജിലൂടെ നടന്നു പോയിട്ട് അവസാനം ഇദ്ദേഹം പുഴയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാണ്. ആത്മഹത്യ ചെയ്യാൻ നേരം അവിടെ ഒരു കുറിപ്പിൽ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഞാൻ ഈ ബ്രിഡ്ജിലൂടെ നടന്നു പോരുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലും എന്നെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഒന്ന് നോക്കിയൊന്ന് ഹായ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത്രമാത്രം പരസ്പരമുള്ള ആളുകളെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അവരെ കാണാതെ പോകുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്നായിരിക്കുന്നത്. പിന്നെ പറയുന്ന പോലെ ഒരു കമ്പാരിസൺ, നീ ഒന്നുമല്ല, നമ്മളിലുള്ള കഴിവുകളെ സർഗാത്മകതയെ പുറത്തെടുക്കാനായിട്ട് നമ്മളെ സഹായിക്കാതെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചട്ടക്കൂടിൽ, ഇപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ എടുക്കാം, നന്നായി പഠിക്കുന്നവൻ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുന്നുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് പലപ്പോഴും പരീക്ഷയുടെ മാർക്കുകളെ ബേസ് ചെയ്തിട്ട് കുട്ടികളെ ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു സമൂഹം. കോളേജിലാണെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പൊ ഈ അടുത്ത് വായിച്ചൊരു ട്രോൾ ഇങ്ങനെയായിരുന്നു, എക്സാമിൻ്റെ ഡേറ്റ് ഒക്കെ പബ്ലിഷ് ചെയ്തപ്പം പഠിപ്പിച്ചില്ലെങ്കിലും അവർക്ക് പരീക്ഷ നടത്തി മാർക്കിൻ്റെ ബേസിൽ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം, അതിനാണ് അവരിപ്പോൾ ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാണ്ട് കുട്ടികളിൽ എങ്ങനെ ഒരു നല്ല എഞ്ചിനീയറിനെ അല്ലെങ്കിൽ ഭാവിയുടെ ഒരു വാഗ്ദാനത്തെ എങ്ങനെ വളർത്തിയെടുക്കാം, അവരെ എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാം എന്നതിനപ്പുറത്തേക്ക് പരീക്ഷകൾ നടത്തി അതിലൂടെ അവർ ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഉള്ളത് എന്നൊരു രീതിയിലാണ് ആ ട്രോള് വരുന്നത്. വളരെയധികം എന്താ പറയുക, പ്രാക്ടിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ആ ട്രോള് വായിച്ചപ്പം തോന്നിയായിരുന്നു.
അതായത് ഇപ്പോൾ ചേച്ചി സൂചിപ്പിച്ച പോയിന്റ്, ശൂന്യത, ജീവിതത്തിന് അർത്ഥമില്ലായ്മ, ഇംഗ്ലീഷിലാണെങ്കിൽ ഇതിന് നൈലിസം എന്ന് പറയും. ഇതൊരു ഫിലോസഫിയാണ്. ഇപ്പം നമ്മുടെ ക്രിസ്ത്യൻ ഐഡിയോളജി മുമ്പോട്ട് വെക്കുന്നതിന് വിപരീതമായിട്ടുള്ളൊരു ചിന്താഗതിയാണ് അത്. ശരിക്കും ഇപ്പം ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവന് അവൻ്റെ ദൈവമുണ്ട്, പിന്നെ ദൈവം അവനെ പരിപാലിക്കുന്നുണ്ട്, ദൈവം അവനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം ലോകത്തിൽ ആരവനെ ശ്രദ്ധിച്ചില്ലെങ്കിലും ആരവനെ പരിഗണിച്ചില്ലെങ്കിലും അവനൊരു ബോധ്യം ഉണ്ടാകും. അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അവനറിയാം കർത്താവ് അവനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ചിന്തയെ ഇപ്പം പുതിയ ആധുനിക ലോകം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് അങ്ങനെ ഒരു വസ്തുവില്ല, ദൈവം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇല്ല. അതിനാൽ തന്നെ നിനക്ക് തോന്നുന്ന ഏകാന്തത എന്ന് പറയുന്നത് നീ ഒന്നുമല്ല, നിൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം തൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥമില്ല എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ ആ വ്യക്തിയെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടന എന്താണ്?
ഒരു തുറന്നു പറയുകയാണെങ്കിൽ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ആത്മഹത്യ മഹത്വവൽക്കരിക്കുന്ന രീതിയിൽ ചില ചില ചിലർ ചിലർ കാരണം സോഷ്യൽ മീഡിയയിലായിക്കൊള്ളട്ടെ കടന്നുപോയി പറഞ്ഞു വെച്ചു പോയി എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും ആത്മഹത്യയെ മഹത്വവൽക്കരിക്കുന്ന രീതിയിൽ, ആത്മഹത്യയാണ് എല്ലാത്തിനും ഒരു സൊല്യൂഷൻ എന്ന രീതിയിൽ അവർ പറഞ്ഞു വെക്കുമ്പോൾ അല്ലെങ്കിൽ അവരതിനെ മഹത്വവൽക്കരിക്കപ്പെടുമ്പോൾ അവരോർക്കുന്നില്ല അവരുടെ ഉള്ളിലെ ജീവനെ അവർ അപമാനിക്കുകയാണ്.
അതെ.
എൻ്റെ ഉള്ളിലെ ഞാൻ ജീവനെ നിലനിർത്തുകയും അവൻ്റെ ജീവൻ അവൻ വെടിയുമ്പോൾ അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യുമ്പോൾ ഞാനതിനെ മഹത്വവൽക്കരിക്കുന്ന രീതിയിൽ അതിൽ അതിലൂടെ എല്ലാം അവസാനിച്ചു, എന്താണ് അയാൾ അയാളുടെ ജീവിതത്തിൽ അയാൾ നേടേണ്ടത് എന്തോ അയാൾ നേടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അതെന്തുകൊണ്ടോ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ആത്മഹത്യയെ ഇന്നിൻ്റെ കാല കാലഘട്ടത്തിൽ പലരും അതൊരു ചിലർ സോഷ്യൽ മീഡിയയിൽ പലരും അതായത് ചിലർ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യുന്നുണ്ട്, അത് സോഷ്യൽ മീഡിയ ആയിക്കൊള്ളട്ടെ പല ഇടങ്ങളിലായിക്കൊള്ളട്ടെ മഹത്വവൽക്കരിക്കുന്ന രീതിയിൽ ചില അവരുടെ ഇസങ്ങളോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് ആത്മഹത്യയെ മഹത്വവൽക്കരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം ഉം. അതായത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് അവന് പുറത്തൊരു ഹയർ പർപ്പസ് ഇല്ല എന്നൊരു ചിന്ത വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒരു ചിന്ത വരും. അപ്പം അതിനെ നമ്മൾ താലോലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ജീവനെതിരായിട്ടുള്ള പാപങ്ങൾ അപ്പം ആത്മഹത്യ ഇതിലേക്കൊക്കെ നയിക്കും. ശരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് ദൈവവും ദൈവവിശ്വാസവുമാണ്. അപ്പം അതിനെ മാറ്റി നിർത്തി പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഇപ്പം പരിണാമത്തിൻ്റെ ഉന്നതമായിരിക്കുന്ന മനുഷ്യനാണ് എന്ന് ആളുകൾ പറഞ്ഞു കഴിയുമ്പം സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിക്ക് ചിന്തിക്കേണ്ടി വരും. അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേയധികം വെല്ലുവിളികൾ നേരിടുന്നു, എൻ്റെ ചുറ്റിലും നോക്കുമ്പം അവർക്ക് ഇത് നേരിടേണ്ടതായിട്ട് വരുന്നില്ല. അപ്പം ലോകത്തിലെ എല്ലാ മനുഷ്യരും ഈക്വലാണ്, എനിക്ക് മാത്രം എന്തുകൊണ്ട് പ്രപഞ്ചം ഇത്ര അനീതി പ്രവർത്തിക്കുന്നു, ഞാൻ മാത്രം എന്തുകൊണ്ട് എല്ലായിടത്തും ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നു? ഒരു തരത്തിൽ അപകർഷതാബോധവും എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ്. അപ്പം അങ്ങനെയൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവന് അവൻ്റെ ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങുവാനായിരിക്കും താല്പര്യം. അപ്പം ഇതിനെയൊക്കെ താലോലിക്കുന്ന ചിന്താധാരകൾ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടണം. എങ്കിൽ മാത്രമാണ് ഈ ആത്മഹത്യ പോലുള്ള പ്രവണതകൾ തീർച്ചയായിട്ടും മാറുകയുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് നടക്കുന്നത് പോലെ അല്ലെങ്കിൽ ഇന്നേക്കാളും അധികമായിട്ട് ഇനി ഭാവിയിലും ആത്മഹത്യകൾ നടക്കും. ഒരുപക്ഷെ ഇന്ന് പുരോഗമന രാജ്യങ്ങൾ ഇന്ന് അവകാശപ്പെടുന്ന രാജ്യങ്ങളിലാണ് ഏറ്റവും അധികം ആത്മഹത്യകൾ നടക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ സൊസൈറ്റികളിൽ അണ്ടർലൈ ചെയ്യുന്ന ഇതുപോലുള്ള ആശയങ്ങളാണ്. ഇതൊക്കെ തെറ്റാണ്, ഇതൊക്കെ തെറ്റാണെന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യണം. ഇപ്പം നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഇപ്പം ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ വേണമെങ്കിൽ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് ഇവർ വേണമെങ്കിൽ സൂയിസൈഡിനെയും കാണിക്കും. ഇപ്പം ഞാൻ പണ്ടൊരു ചർച്ച കേട്ടതാണ്, ഇപ്പം സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഹാപ്പിനെസ് ഇൻഡെക്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. അവിടെ തന്നെയാണ് ഏറ്റവും അധികം സൂയിസൈഡ് റേറ്റും ഉള്ള രാജ്യങ്ങൾ. അപ്പം അവർ ഇതിനെ സൂചിപ്പിക്കുന്നത് പ്രോഗ്രസിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന വണ്ണമാണ് ആത്മഹത്യ ഇവർ ഡിനോട്ട് ചെയ്യുന്നത്. അതൊക്കെ ശരിക്കും അബദ്ധധാരണകളാണ്.
ഈ കുടുംബങ്ങളിൽ നമ്മുടെ ഇന്നിൻ്റെ കാലഘട്ടത്തിലെ കുടുംബങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്തീയ കുടുംബങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ കുട്ടികൾ ഇല്ലാതെ വരുന്നു, കുറയുന്നത്, അതിനോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ നവയുഗ ആറ്റിറ്റ്യൂഡുകൾ, നീ അവനേക്കാളും ഉയരണമെന്ന ആറ്റിറ്റ്യൂഡുകളെല്ലാം കൂടി വരും, കുട്ടികളുണ്ടാകുന്ന പ്രഷർ, ഷെയറിങ് ഇല്ലാതെ പോകുന്നത്, ഒരുപക്ഷെ കുടുംബങ്ങളിലെ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ ഒരുപക്ഷെ ഈ ആത്മഹത്യയെ വർദ്ധിപ്പിക്കുന്നില്ല. എൻ്റെ അതെൻ്റെ ഒരു ചിന്തയാണ്.
തീർച്ചയായിട്ടും.
അപ്പം അതിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ക്ലിൻ്റൺ പറഞ്ഞത് ശരിയാ. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളവിടെയൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ പാടത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിള്ളേരവിടെ ക്രിക്കറ്റ് കളിക്കുന്നത്, ഫുട്ബോൾ കളിക്കുന്നതൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഏതെങ്കിലും പബ്ലിക് വൈഫൈ ഉള്ള സ്ഥലത്ത് ഇവർ കൂട്ടം കൂടിയിരിക്കും. അതല്ലെങ്കിൽ ഇവർ അടുത്തടുത്തായിരിക്കും ഇരിക്കുന്നത്. ഇവർ മൊബൈലുകൾ നോക്കി ഇവർ ഗെയിം കളിക്കുക. ഇവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ വരുന്നില്ല. അതായത് ഇവർ അടിസ്ഥാനപരമായിട്ട് ഏകാന്തരായിട്ട് മാറുക, ഇത്രയും സാങ്കേതിക വിദ്യകളെല്ലാം പുരോഗമിച്ചപ്പം. പക്ഷെ അന്ന് അതല്ലായിരുന്നു. അന്ന് ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഒരു കുടുംബത്തിൽ തന്നെ ഒന്നിലധികം കുട്ടികളുണ്ടായിരുന്നു. ഒരു ചെറിയൊരു ഗ്രാമത്തിൽ അനേകം കുട്ടികളുണ്ടായിരുന്നു. ഇവർ ഒരു, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്രൗണ്ടിൽ വന്ന് ഇവർ കളിക്കുമ്പം ഇവരുടെ ഇടയിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഇവർ തമ്മിൽ ആത്മാർത്ഥ സൗഹൃദങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷെ ഇന്ന് ഇതൊക്കെ അല്ല സ്ഥിതി എന്ന് പറഞ്ഞാൽ. ഇന്ന് മിക്കവാറും ഫ്ലാറ്റുകളിൽ അതല്ലെങ്കിൽ ഒരു വീട്ടിലായാലും പോലും ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടിയൊക്കെ അപൂർവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ കുട്ടികൾ അനുഭവിക്കുന്ന ഒരു മാനസിക പിരിമുറുക്കമുണ്ട്. ഇപ്പം ക്ലിന്റൺ തന്നെ നേരത്തെ പറഞ്ഞു വെച്ചായിരുന്നു ഗെയിം അഡിക്ഷൻ. അതെങ്ങനെ ഉണ്ടാകുന്നു? അതായത് ഒരു വീട്ടിൽ ആ കുട്ടിക്ക് കളിക്കാൻ അതിന് അല്ലെങ്കിൽ അതിനൊരു കൂട്ടായിട്ട് വേറൊരു സഹോദരങ്ങൾ പോലും ഇല്ലാത്തൊരവസ്ഥ, ആ ഒരവസ്ഥയിലാണ് അത് ഓൺലൈൻ ഗെയിമിലോട്ടൊക്കെ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം കുട്ടികളുടെ എണ്ണം കുറയുന്നത് കുട്ടികളിൽ ഒരു ഏകാന്തത, ഒരു പിരിമുറുക്കം സൃഷ്ടിക്കുന്നുണ്ട്. അതും ഇതിനൊരു കാരണമായിട്ട് മാറുന്നുണ്ട്.
നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഒത്തിരി മക്കളുണ്ട് വീടുകളിൽ. അപ്പം അവർ തമ്മിൽ തന്നെ ഒരു ബോണ്ടിങ്ങും ഒരു ഷെയറിങ്ങും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് ഒതുങ്ങി പോകുമ്പോൾ ഒരു സെൽഫിഷ്നെസ്, ഒരു സ്വാർത്ഥതയൊക്കെ കണ്ടുവരുന്നുണ്ട്. ഇപ്പം കോളേജിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞൊരു അനുഭവം ഇങ്ങനെയായിരുന്നു. അവർ രണ്ട് മക്കളാണ്, പുറത്താണ് വളർന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായ എല്ലാ നീഡ്സും ആ വീട്ടിനകത്ത് തന്നെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പുറത്തേക്ക് ഒരു കണക്ഷൻ ഇല്ല അവർക്ക്. ഇവിടെ വന്ന് ഹോസ്റ്റൽ ജീവിതത്തിൽ ഷെയറിംഗ് ഒക്കെ വന്നപ്പം ഇതെന്താ എൻ്റെ സാധനങ്ങളൊക്കെ നീ എടുക്കുന്നത്, അതിൻ്റെ ലോജിക് എന്താ, ഒരു സെൽഫിഷ്നെസ് ആറ്റിറ്റ്യൂഡാണ് കൂടുതലും. ഒരു ഷെയറിംഗ് ഒന്നും വരാണ്ട് എൻ്റെ മാത്രം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്കൊക്കെ ചുരുങ്ങുന്ന ഒരു പ്രവണത നമ്മളിപ്പോൾ കണ്ടുവരുന്നുണ്ട്.
അതായത് ട്രഡീഷണൽ ഫാമിലി വാല്യൂസിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നതും അതുപോലെ സ്വാർത്ഥത, അപ്പം ഞാൻ മാത്രമാണ് ശരി, അല്ലെങ്കിൽ എൻ്റെ ആശയം എല്ലാം ഞാൻ ഞാനെന്നൊരു ഇതിലേക്ക് ആളുകൾ ഒതുങ്ങുന്നുണ്ട്. പിന്നെ പോരാത്തതിന് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളതിൽ മാത്രം എല്ലാവരും കണ്ണു വയ്ക്കുന്നു. അതായത് മോറലായിട്ടുള്ള വിർച്യൂസിനൊന്നും ആരും പ്രാധാന്യം കൽപ്പിക്കുന്നില്ല.
വാല്യൂ കൽപ്പിക്കുന്നില്ല.
ഇപ്പം ഒരു കുട്ടിക്ക് കാശുണ്ടാക്കുവാനും അതുപോലെ നന്നായി പഠിച്ച് അങ്ങനെ അവന് അക്കാഡമിക് ലെവലിൽ ഉയരാൻ സാ സാധിക്കുന്നുണ്ടെങ്കിൽ അവൻ ജീവിതത്തിൽ വിജയിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അതേ സമയത്ത് നാട്ടിൽ ചെറിയ തോതിൽ ആളുകളെയൊക്കെ സഹായിച്ച് എല്ലാവരുടെയും ആവശ്യങ്ങൾ കേട്ടും കണ്ടും എല്ലാത്തിനും പോയി സഹകരിച്ച് ജീവിക്കുന്ന ഒരു കുട്ടിയെ കാണുമ്പം അവന് വലിയ സാമ്പത്തിക ഉന്നമനമൊന്നും ഉണ്ടായി കാണില്ല. പക്ഷെ ആളുകൾ ജഡ്ജ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവൻ പരാജയം, അവൻ വിജയിച്ചു. പക്ഷേ ആന്തരികമായിട്ട് സന്തോഷവാനായിട്ട് നിൽക്കുന്നതും അതുപോലെ ആളുകളിലേക്ക് എപ്പോഴും ഇറങ്ങിച്ചെല്ലുവാൻ താല്പര്യപ്പെടുന്നതെല്ലാം ഈ പറഞ്ഞ രണ്ടാമത്തെ ആളായിരിക്കും. പക്ഷെ ആളുകൾ മഹത്വവൽക്കരിക്കുന്നത് മറ്റേ കഥാപാത്രത്തെ ആയിരിക്കും. അപ്പം ഇതെല്ലാം തന്നെ തെറ്റായ പ്രവണതകളാണ്. നമ്മൾ ശരിക്കും വില കൊടുക്കേണ്ടത് മോറൽ വിർച്യൂസിനും അതുപോലെ ധാർമ്മികതയ്ക്കൊക്കെ ആയിരിക്കണം. അല്ലാതെ ഒരിക്കലും നമ്മൾ ഈ ഭൗതികമായ ഇത് ഇതുപോലുള്ള മെറ്റീരിയൽ ഗെയിൻസിൽ നമ്മൾ നമ്മുടെ ജീവിതങ്ങൾ ഇതിന് ചുറ്റും പണിയപ്പെടുകയാണെങ്കിൽ നമുക്ക് ട്രഡീഷണൽ വാല്യൂസിൽ ഊന്നിയ ഒരു തലമുറ ഉണ്ടായി വരികയില്ല.
അപ്പം തന്നെ ഇപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആത്മഹത്യയെ പല രീതിയിലും ആഘോഷിക്കുന്നവരുണ്ട്. ഇപ്പം മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, കഴിഞ്ഞ ദിവസം നമുക്ക് കാണാം കോളേജിലൊരു പെൺകുട്ടി എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് എന്താണ് പുഴയിലേക്ക് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്തു. പക്ഷേ അതിനെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്ന വിവാദങ്ങൾക്കിടയിലും ഒരിക്കലൊരു ഒരു മാധ്യമം പറഞ്ഞു വെച്ചൊരു കാര്യം അത് കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, അത് പിൻവലിച്ചിട്ട് അതിനൊരു സെൻസേഷണലിസത്തിലേക്ക് കൊണ്ടുവരുന്നു. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മരിച്ച ബോളിവുഡ് നടൻ നടൻ്റെ ഫോട്ടോസും വീഡിയോസും ഫേസ്ബുക്കിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് മുംബൈ പോലീസ് അത് എന്താണ് ആ നിർദ്ദേശം നൽകി. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളിലും കേരളത്തിൽ നടക്കുമ്പോൾ ഈ ആത്മഹത്യ ചെയ്തവരുടെ അഥവാ ആത്മഹത്യ ചെയ്തവരുടെ ഈ കഥകൾ വെച്ചുകൊണ്ട് പുതു പുതു കഥകൾ മെനയുക, അതിനപ്പുറത്തേക്ക് അവരുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നത്, ആ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അതിനെ ആഘോഷമാക്കുന്നൊരു സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഈ സെൻസേഷണൽസിൻ്റെ പുറകെ പോകുമ്പം ഇവർ ചിന്തിക്കുന്നില്ല. ഇവരെ സംബ അതായത് മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്ക് നല്ലൊരു വാർത്തയാണ്, ഒരു ഒരു ആഴ്ച രണ്ടാഴ്ചയോളം ഓടിക്കാൻ പറ്റിയൊരു വാർത്ത കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവരെ ശ്രദ്ധിക്കാത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഉദാഹരണങ്ങൾ നോക്കിയിരിക്കുന്ന, തകർന്നു കിടക്കുന്ന, അതായത് ഇനി എന്തെന്നുള്ള ചോദ്യം നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറേയധികം യുവജനങ്ങളും പ്രായമായവരെല്ലാം ഉണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരു ഉത്തരമാണ് ഇവർ നൽകുന്നത്. അതായത് എല്ലാവരും എല്ലാവരും ആദരിക്കുന്നതും അതുപോലെ റോൾ മോഡൽസ് ആക്കാൻ താല്പര്യപ്പെടുന്നവരുമാണ് സെലിബ്രിറ്റികൾ. അപ്പം ഇവർ പ്രകാരം ചെയ്യുന്നു, അപ്പം എന്നാൽ ഇതായിരിക്കും ശരി എന്ന് കരുതി എന്ന് തെറ്റിദ്ധരിച്ച് കുറച്ചധികം ആളുകളെങ്കിലും പോകുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ സമൂഹത്തിൻ്റെ പരാജയമായി തന്നെ കണ്ടുകൊണ്ട് അതിനെ അങ്ങനെ യാഥാർത്ഥ്യബോധത്തോടുകൂടി സമീപിക്കണം. അല്ലാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ ഉപേക്ഷിച്ചു, അങ്ങനെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രോബ്ലംസിൽ നിന്ന് ഒഴിവായി അല്ലെങ്കിൽ ഓടി അകലുന്നു എന്നൊരു നറേറ്റീവ് മാധ്യമങ്ങളിൽ കാണുന്ന ഒരു വ്യക്തിക്കും സ്വാഭാവികമായിട്ട് ഇതൊന്ന് അനുകരിച്ചാലോ എന്ന് തോന്നിയേക്കാം. അപ്പം അത്തരം പ്രവണതകൾ കുറയ്ക്കണമെങ്കിൽ ഇതെല്ലാം യാഥാർത്ഥ്യബോധത്തോടുകൂടി തന്നെ നമ്മൾ മാധ്യമങ്ങളും ഇതിനെയൊക്കെ ഒന്ന് കാണണം.
എനിക്ക് കുടുംബങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ തോന്നിയൊരു കാര്യമായിരുന്നു, പണ്ടൊക്കെ സമയം ഉണ്ടായിരുന്നു എല്ലാവർക്കും പരസ്പരം ഒന്ന് ഇടപഴകാനായിട്ട്. ഇപ്പം അപ്പനും അമ്മയും ഒക്കെ ജോലി ചെയ്യുന്ന സമയം, സ്കൂളിൽ നിന്നാണെങ്കിലും ഒത്തിരി ഹെക്റ്റിക് ആയിട്ടുള്ള വർക്ക്സ് കിട്ടുന്ന സമയം, അപ്പോൾ അവർക്ക് തമ്മിലൊരു ബോണ്ടിങ്ങിനൊന്നും സമയമില്ല. പലപ്പോഴും പേരൻസ് പറഞ്ഞു വെക്കുന്ന കാര്യം, നിനക്ക് എന്തിൻ്റെ കുറവാണ് ഈ വീട്ടിലുള്ളത്, നിനക്ക് പൈസയ്ക്ക് പൈസ, ഡ്രസ്സിന് ഡ്രസ്സ്, ഭക്ഷണത്തിന് ഭക്ഷണം, കാറിന് കാറ്, എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സമയം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പേരൻസിൻ്റെ സമയം മക്കൾക്ക് കൊടുക്കുന്നതും മക്കളുടെ സമയം പേരൻസിന് കൊടുക്കുന്നതുമായിട്ടുള്ളൊരു കാര്യം അത് ഇന്നത്തെ സമൂഹത്തിൽ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഒരു സോഷ്യൽ സ്റ്റേറ്റസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് ഒക്കെ പൊക്കിക്കൊണ്ടുവരുന്ന ഒരു ഓട്ടത്തിനിടയ്ക്ക് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ് കൂടെയുള്ള സ്വന്തം ഭാര്യ അല്ലെങ്കിൽ മക്കളെ ഭർത്താവിനെയൊക്കെ പരിഗണിക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയുള്ള ഒരു ചിന്ത കുറഞ്ഞു വരുന്നൊരു കണ്ടിട്ടുണ്ട്.
അത് ചേച്ചി പറഞ്ഞത് ഒരു പോയിന്റാണ്. നമ്മൾ ഇന്നത്തെ ഒരു കുട്ടികളുടെ ഒരു അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് പുതിയ മോഡേൺ ഫുഡ് കൊടുത്ത് അവരുടെ ശരീരം നന്നായിട്ട് വളർത്താൻ ശ്രമിക്കുന്നു. പക്ഷെ അവരെത്രമാത്രം മാനസികമായിട്ടൊരു പക്വത അവർക്ക് ലഭിക്കുന്നുണ്ടെന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കുന്നില്ല. അതായത് നമ്മുടെ നാട്ടിൽ ഇന്ന് ശരിക്കും നടക്കുന്നതൊരു സ്പൂൺ ഫീഡിങ്ങാണ് നടക്കുന്നത്. എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ട രീതി, അവർക്ക് ഒന്നിൻ്റെയും കുറവുണ്ടാകരുത് എന്ന രീതിയിലാണ് മാതാപിതാക്കൾ അവരെ വളർത്തുന്നത്. പക്ഷെ അങ്ങനല്ലായിരുന്നു. പഴയ കാലഘട്ടത്തിൽ ഒരുപാട് മക്കളുണ്ടായിരുന്ന സമയത്ത് ഏറ്റവും മൂത്ത കൊച്ച് ഉപയോഗിച്ച ഡ്രസ്സായിരിക്കും രണ്ടാമത്തെ കൊച്ചിന് കൊടുക്കുന്നത്. ഇങ്ങനെ കൈമാറി കൈമാറി വരുമ്പം അവരുടെ ഇല്ലായ്മ എന്താണെന്ന് അവർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം കത്തോലിക്ക സഭയിലെ ഒരു ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആളാണ് കാർലോ അക്യൂട്ട്സ്. അക്യൂട്ട്സ് പതിനഞ്ചാമത്തെ വയസ്സിൽ മരിച്ചുപോയി. ഇതിനിടയ്ക്ക് അദ്ദേഹം അനേകം ലോകരാജ്യങ്ങൾ സന്ദർശിച്ച് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ ഫോട്ടോ കളക്ട് ചെയ്ത് ഇതിനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു. ഞാനപ്പോൾ ചിന്തിച്ചു, നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിയാണെങ്കിൽ ഈ പതിനഞ്ച് വയസ്സുകൊണ്ട് എന്തോ ചെയ്യും, ഇത് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ കുട്ടിക്ക്? അദ്ദേഹം ആ കുട്ടി ജീവിക്കുന്ന ആ ഒരു ചുറ്റുപാടിൽ പുറത്തേക്ക് അതിന് കടക്കാൻ പറ്റുമോ? അതായത് മാനസികമായിട്ടൊരു പക്വത നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നില്ല.
അല്ല, ഈ കുടുംബങ്ങളുടെ അകത്തെ വിള്ളലുകളെ കുറിച്ച് പറഞ്ഞു നോക്കുകയാണെങ്കിൽ ഇപ്പം തുറന്നു പറയാം. ഇപ്പം ടിക്ടോക്കിലായിക്കൊള്ളട്ടെ, ഫേസ്ബുക്കിലായിക്കൊള്ളട്ടെ, ഇൻസ്റ്റയിലായിക്കൊള്ളട്ടെ, വാട്സപ്പിലായിക്കൊള്ളട്ടെ, അമ്മയും അപ്പനും അറിയാതെ ഇന്നലെ വരെ തൻ്റെ വീടിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മകൾ ഇറങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ മകൻ ഇറങ്ങിപ്പോകുന്നു, എന്തോ തേടിപ്പോകുന്നു, ചിലപ്പോൾ മരണപ്പെടുന്നു. ആ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് ഉടനെ ഒരു ക്ലീശേ ഡയലോഗുകൾ ഇപ്പോൾ വരുന്നുണ്ട്, എൻ്റെ കൊച്ച് ആത്മഹത്യ ചെയ്യില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കൊച്ചിനെ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ കൊച്ചിനോടൊപ്പം ഇരുന്നിട്ടുണ്ടോ? നിങ്ങൾക്കത് മനസ്സുകൊണ്ട് പറയാൻ വയ്ക്കുവാൻ എൻ്റെ കൊച്ച് ആത്മഹത്യ ചെയ്യില്ലെന്ന് പറഞ്ഞു വെക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ കൊച്ചു നിങ്ങളുടെ കൊച്ചു നിങ്ങളോട് പറഞ്ഞു വെക്കും, അവസാനം ഞാൻ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പം ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് എനിക്ക് തോന്നലുണ്ടാവുന്നെങ്കിൽ എൻ്റെ മാതാപിതാക്കളുമായി അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളുമായി എനിക്ക് അത്രത്തോളം ഇൻബൗണ്ട് ഉണ്ടാ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വയ്ക്കും അവരോട്, ഞാൻ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്നു. അതറിയാതെ എൻ്റെ കൊച്ച് ആത്മഹത്യ ചെയ്യില്ല ചെയ്യില്ല എന്ന് പറഞ്ഞ് വിളിച്ചു കൂവുമ്പോഴും നിങ്ങൾ ആ കൊച്ചിനെ കേട്ടിരുന്നുവെങ്കിൽ നിങ്ങൾ അറിയുമായിരുന്നു എന്തുകൊണ്ട് നിങ്ങളുടെ കൊച്ച് ആത്മഹത്യ ചെയ്തു എന്ന്.
ഉം.
ആ കേൾവി ഇല്ലാതെ പോകുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ആത്മഹത്യ ചെയ്തിട്ടും നമ്മുടെ മുൻപിൽ ചില മരണങ്ങൾ ചോദ്യങ്ങളായി മാറുന്നത്, എന്തുകൊണ്ട് ചെയ്തു? പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് കേട്ടില്ല അയാളെ?
ചോദ്യചിഹ്നങ്ങളായിട്ട് മാറ്റും.
നിങ്ങൾ എന്തുകൊണ്ട് ഒരു ഒരിക്കൽ കേട്ടില്ല അയാൾ, അല്ലെങ്കിൽ അയാളുടെ ഒപ്പം ഇരുന്നില്ല, കുറച്ച് സമയം അയാളോട് ചെലവഴിച്ചില്ല, അയാളുടെ വിഷമങ്ങൾ കേട്ടില്ല. അത് എൻ്റെ ഭാര്യയായിക്കൊള്ളട്ടെ, എൻ്റെ മക്കളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവായിക്കൊള്ളട്ടെ, എൻ്റെ മാതാപിതാക്കളായിക്കൊള്ളട്ടെ, എൻ്റെ ആരുമായിക്കൊള്ളട്ടെ, അകലങ്ങൾ ഇരുന്നു കൊണ്ട് ചിലപ്പോൾ വിദേശത്തായിരിക്കാം, എവിടെയെങ്കിലും ആയിരിക്കാം, മരണപ്പെട്ടെന്ന് കേൾക്കുമ്പോഴാണ് എന്ത് പറ്റുന്നത്? ആത്മഹത്യ ചെയ്യില്ല, ആത്മഹത്യ ചെയ്യില്ല എന്നൊരു ചോദ്യം. എല്ലാ ആത്മഹത്യകളും നമുക്കത് എന്താണ്, എല്ലാം ആത്മഹത്യകളാണെന്ന് പറയുന്നൊന്നുമില്ല. പക്ഷേ ഇങ്ങനൊരു തോന്നലുണ്ടാകുമ്പോഴും ഞാൻ കേട്ടിരുന്നു, ഞാൻ കേട്ടിരിക്കുന്നു കേട്ടിരുന്നു അയാൾ മരിക്കുന്നതിനും എൻ്റെ സുഹൃത്തായിക്കൊള്ളട്ടെ, എൻ്റെ മകളായിക്കൊള്ളട്ടെ, എൻ്റെ ഭാര്യയായിക്കൊള്ളട്ടെ, എൻ്റെ ആരുമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എൻ്റെ എനിക്ക് അറിയാവുന്ന ഒരാൾക്കൊള്ള ആളായിക്കൊള്ളട്ടെ, ഞാൻ ഈ ഷോക്ക് ആവുന്നുണ്ട്, ഫീലിംഗ് ഷോക്ക് അല്ലെങ്കിൽ I shock, ഞാൻ എനിക്ക് എനിക്ക് എത്രത്തോളം ഷോക്കായി പോയി എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കേട്ടിരുന്നുവെങ്കിൽ, കാരണം അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ വിലാപങ്ങൾക്ക് ഒരുപക്ഷെ എന്തുണ്ടാവുമായിരുന്നു? നീതീകരണം ഉണ്ടാവുമായിരുന്നു. ഞാൻ വിലപിക്കുന്നു എന്ന് തന്നെ എന്ത് എന്തുണ്ട്? നീതീകരണമുണ്ട്. ഞാൻ കേൾക്കാതെ വിലാ വിലാപം ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് ഒരു പുകമറ സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് എൻ്റെ വാക്കുകളെ ഞാൻ പറഞ്ഞു വെക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ എന്തോ ചിലപ്പോഴൊക്കെ എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്കൊരു തോന്നലുണ്ടാവാറുണ്ട്, എന്തുകൊണ്ട് സ്വന്തം മകളെ കേൾക്കാതെ പോകുന്ന മാതാപിതാക്കൾ അതൊരു ആത്മഹത്യയിൽ നിന്ന് പറഞ്ഞു വെക്കുന്നു.
അത് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെ സ്വന്തം മക്കളെ കേട്ടിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയെ, അല്ലെങ്കിൽ സ്വ-, സ്വന്തമായുള്ളവരെ കേട്ടിരുന്നുവെങ്കിൽ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു മനസ്സ് കാട്ടിയിരുന്നുവെങ്കിൽ ആ ആത്മഹത്യകളെ ഒരു പരിധിവരെ നമുക്ക് തടയാനാകുമായിരുന്നു.
ഇന്നത്തെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ആത്മഹത്യ ഒരിക്കലും ഒരു പരിഹാരമല്ല. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ അത് മറ്റുള്ളവരോട്, നമ്മൾ അടുത്ത സുഹൃത്തിനോടോ അല്ലെങ്കിൽ കുടുംബത്തിലെ ആരെങ്കിലോടോ ഷെയർ ചെയ്യാനായിട്ട് നമ്മൾ ഒരു തുറവി കാണിക്കണം. അതിനും പറ്റുന്നില്ല എങ്കിൽ ഒരു മെഡിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഒരിക്കലും മടി കാണിക്കരുത്. അതോടൊപ്പം തന്നെ ഞാനെന്ന വ്യക്തി ചെയ്യേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. എൻ്റെ കൂടെയുള്ള ഒരാളെ കേൾക്കാനായിട്ടുള്ളൊരു മനസ്സ് കാണിക്കുക.